Welcome to Ahdi's vlog. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന അടിപൊളി നാടൻ ചെമ്മീൻ റോസ്റ്റ് ആണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിട്ട് നമുക്കൊന്ന് കാണാം. ബാ. ഇതാണ് നമ്മുടെ ചെമ്മീൻ. അപ്പം ഇത് നമുക്കൊന്ന് റോസ്റ്റ് ആക്കാം കേട്ടോ. വൃത്തിയാക്കി ക്ലീൻ ആക്കി വെള്ള വെള്ളമൊക്കെ കളഞ്ഞ് അപ്പൊ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ബൗള് അതിലൊക്കെ നമ്മൾ മുളക് പൊടി ഇടണ്ട കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, അതിലൊക്കെ നമുക്ക് പെപ്പർ പൗഡർ ഇടണ്ടേ. പിന്നെ ജീരകപ്പൊടിയാണ് കേട്ടോ, വീട്ടിൽ തന്നെ ഉമ്മി പൊടിച്ചെടുത്തതാണ്. അതൊക്കെ ഒന്ന് നന്നായിട്ട് സ്പൂണും കൊണ്ട് മിക്സ് ആക്കിയ ശേഷം നമ്മളൊരു പാൻ എടുക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ച് ഒന്ന് പാൻ ഒന്ന് ചൂടായി വരട്ടെ. അതിലൊക്കെ അപ്പ ചൂടായ ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, പല്ലായിട്ടൊന്നങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ഒരേ ഒരേ പോലെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഫ്രൈ ആയി മതി കേട്ടോ. അപ്പൊ അതൊക്കെ ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ആ ചെമ്മീൻ മാറ്റിയിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ സവാള ഇടാട്ടോ നമുക്ക്. ഇനി നമുക്ക് അതിലേക്ക് സവാള ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പൊ എടുത്തേക്കണ ഒരു സവാളയാണ്. അതിലൊക്കെ നമുക്ക് പച്ചമുളക് ഇടാട്ടോ. അറിയാതെ ഞാൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പീസ് തക്കാളി അതിലേക്ക് വീണ് പോയാന്നു. എന്നിട്ട് നമുക്ക് അതൊന്ന് മിക്സ് ആക്കാം കേട്ടോ. സ്വല്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഞങ്ങൾക്ക് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് തുറന്നു. അപ്പൊ നന്നായിട്ടൊന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ഇടാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. എന്നാ പിന്നെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ തുറക്കുമ്പോ നല്ല ആവിയൊക്കെ പോണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കാം.
അതൊന്ന് വാടി വന്നതിന് ശേഷം രണ്ട് മൂന്ന് വേപ്പിലകൾക്ക് നമുക്ക് പൊട്ടിച്ചിടാം കേട്ടോ. ഞങ്ങളിവിടെ യൂസ് ചെയ്യണം നല്ല ഫ്രഷ് വേപ്പിലാണ് ഞങ്ങളുടെ ഇവിടുത്തെ മരത്തിന്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇടണ്ടേ. ഞങ്ങളുടെ ഇവിടുത്തെ ഫ്രഷ് ഇതാണ് കേട്ടോ വേപ്പില. എന്നിട്ട് അതൊന്ന് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കാം. അപ്പം അപ്പം നമ്മൾ തുറന്നിട്ട് നന്നായിട്ട് മിക്സ് ഒക്കെ ആക്കണ്ട കേട്ടോ. അപ്പം എല്ലാം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് ഇപ്പം. അതിലേക്ക് മഞ്ഞപ്പൊടി ഇടണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കാൻ. അതിന് മുന്നേ നമ്മൾ ഉച്ച മുളക് പൊടി കൂടി ഇടണം. ഇനി സ്വല്പം പെപ്പർ പൗഡർ. ഞങ്ങൾ അവിടെ എടുത്തേച്ചത് കാശ്മീരി മുളക് പൊടിയാണ്. അതിലേക്ക് നമുക്ക് ജീരകം പൊടിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കാം. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവിയൊക്കെ ഇനി ഇതൊന്ന് സെറ്റായി വരട്ടെ. അപ്പം അതിന് ശേഷം നമ്മളൊരു ചൂടുവെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഒരു സ്വല്പം ചൂടുവെള്ളം നല്ല ടേസ്റ്റൊക്കെ ആയിട്ടും. അപ്പം നമ്മുടെ ഇത് ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കണത്. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം അതൊക്കെ ഒന്ന്. അപ്പൊ അതൊക്കെ ഒന്ന് ഇനി സെറ്റായി വരട്ടെ കേട്ടോ നമ്മുടെ ഈ ഗ്രേവി ഒന്ന്. അവ നമുക്കിനി ഒന്ന് നന്നായിട്ട് മിക്സാക്കി മിക്സാക്കി ഒരു പരുവത്തിലാക്കണം. അപ്പം എൻ്റെ ഉമ്മീൻ്റെയും എൻ്റെ കുക്കിങ്ങൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, നിങ്ങൾ ഷെയറും ചെയ്യണം. എൻ്റെ നിങ്ങളുടെ ഫാമിലിയിലൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. നമുക്ക് അതിലേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇട്ടിട്ട് നന്നായിട്ട് ഇനി നമുക്ക് മിക്സ് ആക്കാം. നിങ്ങളപ്പം നന്നായിട്ടൊക്കെ മിക്സ് ആക്കി കൊടുക്കണം. അതൊക്കെ നന്നായി മിക്സ് ആക്കി നമ്മുടെ അതൊക്കെ ഒന്ന് സെറ്റായി വരും. എന്നിട്ട് നമുക്ക് അതിലേക്ക് വേപ്പിലിടാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. വെള്ളമൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒഴിക്കാം, ചൂടുവെള്ളം. ഒരു ഗ്രേവിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഒഴിച്ചത്. അപ്പം ഞങ്ങൾ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. നമ്മുടെ ഈ ചെമ്മീൻ്റെ ഇത് നന്നായിട്ട് ടേസ്റ്റുള്ള കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിലേക്ക് നമുക്ക് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ അനിയനൊക്കെ, ഞാനും എൻ്റെ അനിയനൊക്കെ കുറേ പ്രാവശ്യം ഈ ചെമ്മീൻ കൂടി ചോറ് കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ചെമ്മീൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ.
അപ്പം നമ്മുടെ അത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മൂടി വെച്ച് നമുക്ക് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, സെറ്റ്. നമ്മുടെ റോസ്റ്റ് റെഡിയായി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എന്റെ ഉച്ചത്തെ ഫുഡ് ഇന്ന് റോസ്റ്റാണ് കേട്ടോ, ചെമ്മീൻ റോസ്റ്റും നമ്മുടെ അടിപൊളി ചെമ്മീൻ റോസ്റ്റും മത്തങ്ങാക്കറിയും മീൻകറിയാണ് കേട്ടോ ഇന്നത്തെ എന്റെ ഉച്ചത്തെ ഉണ്ണ് ഊണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ എന്റെ ഇന്നത്തോടെ അടിപൊളി നാടൻ ചെമ്മീൻ റോസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, ബെൽ അടിച്ചോടിക്കണം. ബൈ ബൈ. പിന്നെ എന്നെ സപ്പോർട്ടും ചെയ്യണേ.